ومن يأته مؤمنا قد عمل الصالحات فأولئك لهم الدرجات العلى. അല്ലാഹു പറയുകയാണ്, ഖുർആൻ പഠിക്കുമോനെ, ഖുർആൻ പഠിക്കുമോനെ, വമൻ യഅതിഹി മുഅ്മിനൻ, ആ ഈമാനിലേക്ക് തിരിച്ചു വന്നുവോ, അല്ലാഹുവിന്റെ വിശാലമായ മഗ്ഫിറത്തിന് മനസ്സിലാക്കി അവന്റെ ഈമാനിലേക്ക് തിരിച്ചു വന്നവന് വഖദ് അമില സ്വാലിഹാത്ത്, ഏറ്റവും നല്ല സൽക്കർമ്മവും ചെയ്യുകയും ചെയ്യുന്നവന് ഫൗലായിക ലഹുമു ദറജാത്തുൽ ഉലാ, അവൻ നാളെ സ്വർഗത്തിന്റെ ഫസ്റ്റ് ക്ലാസ്സിലാ, അവനേറ്റവും മുകളിലാണിരിക്കുക, അവനേറ്റവും മുകളിൽ തെറ്റിലാ. ചെയ്യുന്നത് സൽക്കർമ്മമാകണമെന്ന് മാത്രം. അതുകൊണ്ട് മദ്യപാനത്തോട് വിടപറ, സൽക്കർമ്മത്തിലേക്ക് കടന്നു വാ. ഒരു ഹാഫിന്റെ ദുഃഖം പറഞ്ഞപ്പോ ഏറെ ഉണ്ടായിട്ടല്ല, വാരിത്തന്ന സഹോദരന് വേണ്ടി ഇനി ഞാൻ ദുആ ചെയ്യുന്നു, അല്ലാഹുവേ കുടുംബസമേത സ്വർഗത്തിലെത്തിക്കണേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങള്, ഒന്നാം ക്ലാസ്സിൽ ഇരിക്കുന്നവരെ കാണുമ്പോ രണ്ടാം തട്ടിലിരിക്കുന്ന സ്വർഗവാസികളെ പറഞ്ഞു പോകും, അല്ലാഹുവേ ഞങ്ങൾ അവര് ചെയ്തതുപോലെ ദിക്ർ ചെയ്തിരുന്നെങ്കിൽ, അവര് ചെയ്തതുപോലെ ഞങ്ങളെ മൗലോട് തീരുന്നെങ്കിൽ, അവര് ചെയ്തതുപോലെ ഞങ്ങളെ മധുരോടിയിരുന്നെങ്കിൽ ഞങ്ങളവിടെ എത്തുമായിരുന്നല്ലോ അല്ലാ. ആ സമയമൊക്കെ വെറുതെ കളഞ്ഞല്ലോ അല്ലാ എന്ന് സ്വർഗത്തിൽ പോലും പേടിക്കുമ്പോ ഈ കൂടിയിരിക്കുന്ന സമ്മേളനം വെറുതെയല്ല, ഈ പ്രഭാഷണം വെറുതെയല്ല. ഓരോ സമയവും നഷ്ടപ്പെട്ടതിന്റെ വിലയോർത്തിട്ട് ഇനിയെങ്കിലും നഷ്ടപ്പെടാതിരിക്കാൻ, ഇനിയെങ്കിലും ജീവിതത്തിലെ സമയത്തിന്റെ വിലയറിയാൻ അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. എന്നെ കേൾക്കാൻ നാടിന്റെ നാനാഭാഗത്തുനിന്ന്, തമിഴ്നാട്ടിലെ കുളച്ചൽ നിന്ന് പോലും, മാരാട്ടിലെ നാസിക്കിൽ നിന്ന് ഫുജൈറയിൽ ജോലി ചെയ്തിട്ട് ഈ പ്രഭാഷണത്തിന് ടിക്കറ്റ് എടുത്തുനിന്ന് വന്നവരടക്കം ഓരോരുത്തരോടും ഞാൻ പറയാ, 20 വർഷം കഴിഞ്ഞു പോയില്ലേ, 40 കഴിഞ്ഞവരെന്നെ മുമ്പിലില്ലേ, 40 കഴിഞ്ഞവരെന്നെ മുമ്പിലില്ലേ. 40 കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ചിന്തയുണ്ടാവണം, 40 കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ മാറ്റമുണ്ടാവണം. കാരണം എല്ലാ തെറ്റിനും ഒരേ ശിക്ഷയല്ല. 20 വയസ്സിൽ ചെയ്യുന്ന തെറ്റിന് കിട്ടുന്ന ശിക്ഷയല്ല 40 വയസ്സ് കഴിഞ്ഞിട്ടും തെറ്റ് ചെയ്താൽ അപ്പൊ കുറച്ച് പക്വതയൊക്കെ വരണം. 20 വയസ്സുകാരൻ ചെയ്തു, അവന് കിട്ടുന്ന ശിക്ഷയല്ല നരച്ചിട്ട് 40 ചെയ്ത വ്യത്യാസമുണ്ട്. കാരണമെന്താ? കാരണമെന്താ? ഇതൊന്നും കാണാൻ പറ്റണില്ലേ? അത്രയ്ക്ക് ഗ്ലാമറൊന്നും ഇല്ല കുട്ടിയാ, കണ്ടത് മതി. കേക്ക് ഇപ്പൊ തൽക്കാല സൗകര്യമില്ല മോനെ, സമയം കളയല്ലേ, ഒന്ന് നിങ്ങൾ സബർ ചെയ്യും. ഇനി അങ്ങോട്ടേ സ്ഥലമുള്ളൂ, അല്ല സ്ഥലമില്ല. എല്ലാരും അവിടെ അങ്ങ് ഇരുന്നോളി. അള്ളാഹുവേ സ്വീകരിക്കണേ അല്ലാ.
ഒന്ന് കട്ടപ്പാട് സഹിക്കീൻ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും നിൽക്കുന്നതിലുണ്ടെങ്കിൽ ഒന്ന് കേക്കീൻ. ഹബീബായ നബി തങ്ങളുടെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. വന്നിട്ട് പറഞ്ഞു, നബിയേ, അല്ലാഹു അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനോടൊരു സലാം പറഞ്ഞിട്ടുണ്ട്. ഹബീബായ മുത്ത് ചോദിച്ച അബൂബക്കറിനൊരു സ്പെഷ്യൽ സലാമോ? അതേ 7 വർഷമായിട്ട് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു വലിയ വിഷമം അനുഭവിക്കുന്നുണ്ട്. ആ 7 വർഷം വിഷമം അനുഭവിക്കുന്നത് കൊണ്ട് അല്ലാഹു ഒരു സലാം അബൂബക്കറിനോട് പറഞ്ഞിട്ടുണ്ട് നബിയേ. ഹബീബായ നബി തങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. ആകാശത്ത് നിന്നൊരു സലാമോ, അതും അബൂബക്കറിന് മാത്രമോ? അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ച, അബൂബക്കറെ, 7 വർഷമായിട്ട് നീ എന്തോ ഒരു വിഷമം അനുഭവിക്കുന്നുണ്ട്, അല്ലാഹു ജിബ്രീലോട് പറഞ്ഞു വിട്ടല്ലോ. ഏത് വിഷമമാണ് അബൂബക്കറെ? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ, നബിയേ, 7 വർഷമായിട്ട് എനിക്കൊരു പല്ലുവേദന എന്നെ അലോസരപ്പെടുത്തുന്നുണ്ട്, അതാരോട് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല യാ റസൂലല്ലാഹ്. പറയാതെ ആ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോ അല്ലാഹു ആകാശത്ത് നിന്ന് പറഞ്ഞു വിട്ടു, അബൂബക്കറെ, അബൂബക്കറിന്റെ സലാമുണ്ട്. അള്ളാന്റെ റസൂൽ ചോദിച്ച്, എന്നെ അബൂബക്കറെ എന്നോടെങ്കിലും പറയാതിരുന്നത്, ഞാനെന്ന് ദുആ ചെയ്യുമായിരുന്നല്ലോ, പല്ലുവേദന വന്നിട്ട് എന്നോട് പറയാതിരുന്നതെന്താ? അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചോദ്യമുണ്ട്, കൈഫ അഷ്കുൽ ഹബീബ ഇലൽ ഹബീബ്. ഒരു മെഹബൂബിനെ കുറിച്ചിട്ട് വേറൊരു മെഹബൂബിനോട് എങ്ങനെയാണ് ആവലാതി പറയുക? എനിക്ക് അള്ളാഹിനോടും പ്രേമമാണ്, അള്ളാഹു എന്റെ ഹബീബാണ്, മുത്തു റസൂലും എന്റെ ഹബീബാണ്. ഒരു പ്രേമബാധനത്തെ കുറിച്ച് വേറൊരു പ്രേമബാധനത്തോട് എങ്ങനെയാണ് ആവലാതി പറയുക? വല്ലാത്ത വാക്കാണത്. അതുകൊണ്ട് സഹിക്കണേ. വല്ലാഹു യുഖ്രിയുക സലാമൽ ഔഫറാ. അള്ളാഹു നിങ്ങൾക്ക് സമാധാനം തരട്ടെ. ഒന്ന് സഹകരിക്കണം എല്ലാവരും. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഒരു നിമിഷം പോലും നമുക്ക് നാട്ടുവർത്താനം പറയാനില്ല. അതുകൊണ്ട് 20 വയസ്സിൽ ചെയ്ത തെറ്റിന്റെ പ്രതിഫലമല്ല 40ആവുമ്പോ ഇച്ചിരിയും കൂടെ മാറണം. കാരണം 40 വയസ്സിന് പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? 40 വയസ്സാകുമ്പോ പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? ചുമ്മാ നരകവും കബറും മാത്രം കേട്ടപ്പോ വയസ്സാകുമ്പോ ഇതാണ് ആയുസിന്റെ പ്രതി. 40 വയസ്സാകുമ്പോ പ്രത്യേകതയുണ്ട് ഇല്ലേ? എന്താ പ്രത്യേകത? വഹി കിട്ടിയ സമയം അല്ല മോനെ. ഹത്താ ഇദാ ബലഗ അശുദ്ധഹു വബലഗ 40 സന ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാ.
അള്ളാഹു പറയാൻ ഒരാൾക്ക് 40 വയസ്സെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട പ്രായമാണത്. അള്ളാഹുവേ, നീ എനിക്ക് തന്ന അനുഗ്രഹങ്ങളെ ഞാൻ ഓർക്കുകയാണ്, എന്റെ യൗവനത്തിന്റെ ആരോഗ്യം കടന്നു പോവുകയാണ്, 40-ലെത്തി നിൽക്കുകയാണ് ഞാൻ. അള്ളാഹുവേ, നിന്റെ അനുഗ്രഹത്തെ ഞാൻ ഓർക്കുകയാണ്, ഇനി എന്റെ ഖബറിലേക്ക് ഞാൻ അടുത്തു പോവുകയാ. 40 വയസ്സെത്തിയാൽ പിന്നെ ജീവിതം റിവേഴ്സ് ഗിയറിലാണ്, പിന്നെ അവൻ മരണത്തിലേക്ക് തിരിച്ചു വരികയാ. 40 വരെ ആരോഗ്യമുള്ളൂ, 40 കഴിഞ്ഞാൽ പിന്നെ രോഗമായി, നടുവേദനയായി, തണ്ടൽ വേദനയായി, അവൻ ആയുസ് തിരിച്ചു ഇറങ്ങുകയാണ്. അപ്പൊ അള്ളാഹിനോട് പറയണം, അല്ലാഹുവേ വനഅമല സാലിഹന തറലാ, നിനക്കിഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങൾ ചെയ്ത് ഇനി ജീവിക്കാൻ നിനക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഇന്നി തുബ്തു ഇലൈക, അല്ലാഹുവേ നിന്നിലേക്ക് ഞാൻ പശ്ചാത്തപിച്ച് മടങ്ങണമെന്ന് മനുഷ്യായുസ്സിൽ ബോധ്യപ്പെടേണ്ട സമയമാണ് അർബഈന സന, 40 വയസ്സ്. അള്ളാഹു കൽബിലെ തരട്ടെ, അള്ളാഹു ചിന്ത തരട്ടെ. ഇത് ഖുർആന്റെ മുത്തുമണി, ഇത് ഖുർആന്റെ മുത്തുമണി. അപ്പോൾ ചിന്ത വരണം, അള്ളാഹു ബോധ്യം തരട്ടെ. പടച്ചോനെ 40ആയി, ഇനി ആയുസ് അൻവരി നീണ്ട താടിയിൽ നരച്ചരോമങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി, നരയനോട് കഥ പറയാൻ തുടങ്ങി. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു നമുക്കാ ബോധം നൽകട്ടെ. 40 കഴിഞ്ഞ് ചെയ്യുന്ന തെറ്റിന്റെ ശിക്ഷയല്ല 60 വയസ്സിൽ ചെയ്തത്. അവിടെ ഏറ്റവും വലിയ തെറ്റുകൾ കൂടുകയാണ്, ശിക്ഷ കൂടുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, 3 പേരുടെ മുഖത്തേക്ക് അള്ളാഹു നോക്കുകയില്ല. അതിലൊന്നാമത്തെ ആൾ ശൈഖുൽ സാനി, വൃദ്ധനായ വ്യഭിചാരി. വാർദ്ധക്യം ബാധിച്ചു, ഖബറിന്റെ നിഴല് കണ്ടു, എന്നിട്ടും ഈ പണിക്ക് കുറവില്ല. വൃദ്ധനായ വ്യഭിചാരി. അള്ളാഹു ആയുസ്സിനെ കുറിച്ചുള്ള ബോധം നൽകട്ടെ. അതുകൊണ്ട് ഇവിടെ നിന്നിറങ്ങുമ്പോൾ നമുക്ക് ജീവിതത്തിൽ കുറച്ച് പ്രതിജ്ഞകൾ എടുക്കണം. എന്താ പ്രതിജ്ഞ? 3 സമയത്ത് നമ്മൾ ആയുസ്സിന് വേണ്ടി നിലവിളിക്കും. അപ്പോ അതിനുവേണ്ടി ഒരു 3 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇനി നമ്മൾ ചെയ്യാൻ തീരുമാനിക്കും. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? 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 അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ ബക്കറ്റ് അവിടെ ഇരിക്കട്ടെ, കാറ്റിൽ പറന്നു പോന്ന് പേടിച്ചിട്ട് കല്ലും കൂടെ എടുത്തു. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിന്റെ സമയമാകുമ്പോ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ ഫുദൈൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിലൂടെ ഒരു വൃദ്ധനായ മനുഷ്യൻ കടന്നുപോയി. ഇതാണ് നമ്മുടെ ന്യൂ ഇയർ പ്രഭാഷണത്തിന്റെ സത്ത. നടന്നു പോയപ്പോ അദ്ദേഹം ചോദിച്ചു, എത്ര വയസ്സായി? അപ്പൊ അദ്ദേഹം പറഞ്ഞു, 60 വയസ്സ്. എത്ര വയസ്സായി? എല്ലാവരോടും അവനോട് ചോദിക്കും, എത്ര വയസ്സായി? 60 വയസ്സ്. ആ സമയത്ത് ഫുദൈൽ റളിയല്ലാഹു തആല അൻഹുവിനോട് അയാൾ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത്ഭുതത്തോടെ ഫുദൈൽ റളിയല്ലാഹു തആല ചോദിച്ചു, നിങ്ങൾക്ക് 60 വയസ്സ് കഴിഞ്ഞതോ, ഖബറിലേക്ക് നിങ്ങൾ അടുത്തു പോയല്ലോ. അത് കേട്ട അദ്ദേഹം ഉടനെ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത്ഭുതത്തിന്റെ വാക്ക് കേൾക്കുമ്പോ പറയുന്ന വാക്കാണ് ഇന്നാലില്ലാ, അള്ളാഹുവിനുള്ളതാണ് ഞാൻ. അത് കേട്ട ഫുദൈൽ റളിയല്ലാഹു തആല ചോദിച്ചു അത്രേ, നിങ്ങൾ പറഞ്ഞ വാക്കിന്റെ അർത്ഥമെന്തെന്ന് നിങ്ങൾക്കറിയോ? അദ്ദേഹം പറഞ്ഞു, എനിക്കറിയാം. എന്താണ് ആ വാക്കിന്റെ അർത്ഥം? ഇന്നീലില്ലാ, ഇന്നീലില്ലാ, ഞാൻ അള്ളാഹുവിനുള്ളതാ, ഞാൻ അള്ളാഹുവിനുള്ളതാ. വ ഇന്നീ ഇലൈഹി റാജിഊൻ, ഞാൻ അവനിലേക്ക് മടങ്ങാനുള്ളവനുമാ. വാക്കിന്റെ അർത്ഥമെന്ന് എനിക്ക് നന്നായിട്ടറിയാമെന്ന് പറയവേ ഫുദൈൽ റളിയല്ലാഹു തആല പറഞ്ഞു, ആ വാക്കുപോലെ ഒന്ന് നന്നായിട്ട് ചിന്തിച്ചു നോക്കി, എത്ര ഇന്നാലില്ല പറഞ്ഞവരാണ് നാം. ഇന്നലെയും ഒരു സഹോദരി സദസ്സിൽ നിന്ന് മരണപ്പെട്ടു പോയി. ഇന്നവരുടെ മണ്ണ്, അവരുടെ ശരീരം മണ്ണിലേക്ക് പോയി. അവരുടെ കാതിൽ കിടന്ന സ്വർണ്ണാഭരണം ഈ സദസ്സിലേക്കും വന്നു. അവരുടെ കാട് മണ്ണിലെ പുഴുക്കൾക്കും കടന്നുപോയി. അള്ളാഹു ഖബറിന്റെ അദാബിൽ നിന്ന് ആ സഹോദരിയെ രക്ഷിക്കുമാറാകട്ടെ. ഇന്നലെ അവർ ഈ മണ്ണിന്റെ മുകളിലായിരുന്നു, ഇന്നവര് മണ്ണിന്റെ അടിയിൽ. അവർ കാതിലിട്ട സ്വർണ്ണക്കാഞ്ചനത്തിന്റെ കനകത്തിളക്കം ഈ പുണ്യമായ മജ്‌ലിസ് ആ സഹോദരിയുടെ ഖബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. എത്ര ഇന്നാലില്ല പറഞ്ഞവരാണ് നമ്മൾ. ഒന്ന് ചിന്തിച്ചാ പോരെ, ഇന്നാലില്ല, ഞാൻ അള്ളാഹുവിനുള്ളതാ. എന്റെ കാര്യത്തിൽ ഏത് തീരുമാനമെടുക്കാനും അള്ളാഹുവിന് അർഹതയുണ്ട്. എന്റെ മക്കളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ റബ്ബിന് അർഹതയുണ്ട്. എന്റെ സമ്പത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം എന്റെ റബ്ബിനാ. എന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം എന്റെ റബ്ബിനാ. എന്റെ ആയുസിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം എന്റെ റബ്ബിനാ. പിന്നെ ഞാൻ എന്തിനാ ഇവിടെ കിടന്നിങ്ങനെ വല്ലാതെ നിലവിളിക്കുന്നത്? ഇന്നാലില്ല. ഇത് പറഞ്ഞ ഉടനെ ഫുദൈൽ റളിയല്ലാഹു തആല 60 വയസ്സുകാരനോട് പറഞ്ഞ ഒരു വാക്ക് ഈ ന്യൂ ഇയർ പ്രകാശത്തിൽ അറ്റം കാണാൻ കഴിയാത്ത രീതിയിൽ തടിച്ചുകൂടിയ ജനാവലിയോട് ഞാൻ എന്റെ ഹൃദയത്തിൽ തൊട്ട് പറയാ, 60 വർഷം ആയുസ്സിൽ നിന്ന് കുലുങ്ങെന്ന് പറഞ്ഞപ്പോ ഫുദൈൽ റളിയല്ലാഹു തആല പറഞ്ഞു അത്രേ, അമാലുന്താ അന്നക മൗഖൂഫ് അന്നക ബൈന യദയില്ലാഹി മൗഖൂഫ്. അള്ളാഹുള്ളവനാണ് നീ എന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ, 60 വയസ്സ് കഴിഞ്ഞു എന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ, എന്നാൽ അമാലുന്താ അന്നക ബൈന യദൈ മൗഖൂഫ്, നാളെ അള്ളാഹുടെ മുമ്പിൽ നീ നിൽക്കേണ്ടവനല്ലേ, അള്ളാഹുടെ മുമ്പിൽ നിൽക്കേണ്ടവനല്ലേ. യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ. അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടവനാ, അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടവനാണെന്ന് നിനക്ക് ബോധമുണ്ടെങ്കിൽ വഅന്നക ബൈന യദൈഹി മസൂൽ. എഴുന്നേറ്റ് നിൽക്കുമ്പോ അള്ള ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടവന് നീ തന്നെയല്ലേ? എഴുന്നേറ്റ് നിൽക്കുന്ന റബ്ബ് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടവന് നീ തന്നെയല്ലേ? എടാ അഹമ്മദ് കബീറെ, നീയല്ലേ അള്ള ചോദിച്ച ചോദ്യത്തിന് നീ മറുപടി പറയേണ്ടതല്ലേ? ഇത് കേട്ട ഉടനെ 60 വയസ്സുകാർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നെഞ്ചു പിളർന്നിട്ടൊരു ചോദ്യം ചോദിച്ച ചോദ്യം ഈ പതിലോത്തിൽ നമ്മുടെ ഹൃദയാന്തരാളത്തിൽ മുഴങ്ങട്ട്. പരലോകത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ചോദ്യത്തിന്റെ അവസരം കേട്ടപ്പോ 60 വയസ്സുകാരൻ ചോദിച്ചു അത്ര ഫുളൈലേ ഫയാലൽ ഹീലാ, ആ സമയത്തെനിക്ക് രക്ഷപ്പെടാനൊരു തന്ത്രം പറഞ്ഞു തരുമോ? ഫയാലൽ ഹീല, ഫയാലൽ ഹീല, ഫയാലൽ ഹീല. ആ സമയത്ത് രക്ഷപ്പെടാനൊരു തന്ത്രം പറഞ്ഞു തരുമോ? എന്ത് തന്ത്രമാണ് പടച്ചറപ്പിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ? ഏതൊക്കെ തന്ത്രങ്ങൾ പറഞ്ഞവനാണ് അവന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ ഏത് തന്ത്രമാണുള്ളത്? അള്ളാഹു അങ്ങനെയല്ലല്ലോ. ഏത് തന്ത്രം? അള്ളാഹുവേ വാഴ്ന്നു പറഞ്ഞിട്ട് പോയപ്പോ ക്ഷീണം കൊണ്ട് സുബഹി കള എന്ന് പറയാനോ? അതല്ല, ദറസിലിരുന്ന് ഓതിയപ്പോ ആ സമയത്ത് നിങ്ങൾ ക്ഷീണം കൊണ്ട് ഉറങ്ങിയെന്നോ, രാത്രിയിൽ ഫ്ലൈറ്റിലിട്ടിട്ട് ഉറങ്ങിപ്പോയെന്നോ, ഒരു സുബഹിയെ കളായെന്നോ പറയാൻ ബാഖവിക്ക് മടിയുമോ? കാരണം പടച്ചറപ്പിന്റെ 99 പേരുകളിൽ ഏറ്റവും പേടിപ്പെടുത്തുന്ന പേര് മാൽവക്കഹാറെന്നല്ല, ജബ്ബാറെന്നല്ല. കുറിച്ചിട്ടോ നിന്ന് അള്ളാന്റെ അസ്മാഉൽ ഹുസ്നയിൽ പേടിപ്പെടുത്തുന്ന സിഫത്ത് അവൻ ഏകാധിപതിയാണെന്നല്ല, അവന് സ്വേച്ഛാധിപതിയാണെന്നല്ല. അതൊന്നും കേട്ടിട്ടത്ര പേടി എനിക്ക് തോന്നുന്നില്ല, അതെന്റെ ഈമാന്റെ ബലഹീനതയാ. പക്ഷേ പേടി തോന്നിയത് ഏത് കേട്ടിട്ടെന്നറിയോ? അല്ലാഹു അസീസുൻ ദുന്തിഖാം, വല്ലാഹു അസീസുൻ ദുന്തിഖാം, വല്ലാഹു അസീസുൻ ദുന്തിഖാം. അല്ലാഹു മുഖം നോക്കാതെ ശിക്ഷണ നടപടി സ്വീകരിക്കുന്നവനാ. മുഖം നോക്കില്ല അവൻ, മുഖം നോക്കില്ല അവൻ. വാക്കവിയാണോ എന്നുള്ള പരിഗണനയില്ല, അവൻ ഹാഫിളാണോ എന്നുള്ള പരിഗണനയില്ല. മുഖം നോക്കാതെ ശിക്ഷ നടപടി ഇവിടെ എടുക്കുന്നവനാണ് നിന്റെ റബ്ബ്. ഇന്ന് വണ്ടി കയറി വരുമ്പോ ബ്ലോക്കായാലും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ബാക്കവിസ്താറിന്റെ വണ്ടി വരുന്നു, മാറിക്കോട്. ബാഖവിയുടെ 9999 ഒരു പ്രത്യേക പരിഗണനയുണ്ട്.
മിനിങ്ങാണ് ഹുബ്ബ് റസൂല് കഴിഞ്ഞ് പെരിന്തൽമണ്ണ സ്റ്റേഡിയത്തിൽ നിന്ന് ഇന്നലത്തെ തിരുവനന്തപുരത്തെ ശംഖുമുഖത്തെ മാനവിക മഹാസംഗമത്തിന്റെ പ്രഭാഷണത്തിന് പോകവേ പട്ടാമ്പിയെത്തി റോഡ് ബ്ലോക്കായി. സിംസാറുൽ ഹക്ക് ഹുദവിയുടെ വാത് നടക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ നാവിന് ഇൽമിന് അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ, അള്ളാഹു ഇത് നിലനിർത്തി കൊടുക്കട്ടെ. അപ്പഴേ സംഘാടകർ ബാഖവി ഉസ്താദാണ് സർവ്വ വണ്ടിയും ബ്ലോക്ക് മാറിക്കൊടു ഉസ്താദ് പോവട്ടെ. എടാ പൊന്നുമോനെ, പട്ടാമ്പിയിലെ PWD റോഡിലെ ബാഖവിക്ക് പരിഗണനയുള്ളൂ. പക്ഷേ ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ്സഈർ. ഒരു വിഭാഗം നരകത്തിലേക്ക് പൊക്കോ, ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് പൊക്കോ എന്ന് പടച്ചറപ്പിന്റെ പേർവിളി വരുമ്പോ അവിടെ പരിഗണനയില്ല. വല്ലാഹു അസീസുൻ ദുന്തിഖാം. അവൻ മുഖം നോക്കാതെ ശിക്ഷണ നടപടിയെടുക്കുന്നവനാ. പിന്നെ എന്ത് ഹീല, പിന്നെ എന്ത് തന്ത്രം, പിന്നെ എന്ത് തന്ത്രം? ഇവിടെയല്ലേ തന്ത്രം പറയാൻ പറ്റൂ? അതങ്ങനെയായിപ്പോയി, ഇതിങ്ങനെയായിപ്പോയി, അത് അതായിപ്പോയി, ഇത് ഇതായിപ്പോയി. അവിടെയില്ല, തീർന്നു. അയാൾ ചോദിച്ചു, ഫയാലൽ ഹീല, ഒരു തന്ത്രം പറഞ്ഞുതരാ. ഞാൻ നിങ്ങൾക്ക് ആ ദിവസത്തേക്കൊരു തന്ത്രം പറഞ്ഞുതരാം, പക്ഷെ നിങ്ങൾ ചെയ്യോ? നിങ്ങൾ എന്തിട്ട് മനുഷ്യന്മാരെ പഠിച്ചോനെ? ഞാൻ ഒരു തന്ത്രം പറഞ്ഞുതരാം, മന്ത്രമല്ല. മന്ത്രമാണെങ്കിലല്ലേ ചൊല്ലാൻ സമയം വേണൂ. ഇത് തന്ത്രമാണ്. മന്ത്രമാണെങ്കിലല്ലേ പറയാൻ സമയം വേണ്ടു. വലിയ കാര്യത്തിൽ വന്നു ഉസ്താദേ, വല്ലാത്ത കുഴപ്പമാണ്, എന്ത് വേണേലും ചെയ്തോളാം. എന്നാ പിന്നെ നിങ്ങൾ സുബൈ കഴിഞ്ഞിട്ട് 40 ദിവസം കൊണ്ട് 1000 യാസീൻ പൂർത്തിയാക്കി. ഉസ്താദേ ഖുൽ ഹുവല്ലാഹു ഓതിയാലും പോരെ? അത് പിന്നെ ഓതാൻ സമയം വേണമല്ലോ. നമുക്ക് സമയമില്ല. മന്ത്രാണല്ലേ പ്രശ്നമുള്ളൂ. എന്താണ് തന്ത്രം? അയാൾ ചോദിച്ചു. ഫയാലൽ ഹീല, അല്ലാഹുവിന്റെ മുമ്പിൽ നിന്നിട്ട് ലാ യസൂലു ഖദമാ കാൽപ്പാടമെന്ന് ചലിപ്പിക്കാൻ അനുവാദമില്ലാത്ത സമയത്ത് രക്ഷപ്പെടാനുള്ള തന്ത്രമേതാ എന്നും ഈ വിനീതനെ സ്നേഹിക്കുന്ന പ്രേമിക്കുന്ന ഏത് പ്രസംഗമുണ്ടെങ്കിലും ഓടി വരുന്ന കരളിന്റെ കസനമായ ചെറുപ്പക്കാരാ, മഹാനവറുകൾ പറഞ്ഞു പത്രേ, എത്രയോ കുടുംബങ്ങളിൽ സ്നേഹത്തിന്റെ പൊട്ടിച്ചു പോകാത്ത പാശം പോലെ പിന്തുടരുന്നവർ തെക്കൻ കേരളത്തിൽ നിന്നെത്തിയപ്പോ വടക്കൻ മലബാറിൽ കൂടപ്പറപ്പിനെ പോലെ ചേർത്ത് നിർത്തിയവര്, സ്നേഹം കനിഞ്ഞു നിന്നവര്, എനിക്കും നിങ്ങൾക്കും അവിടെ രക്ഷപ്പെടാൻ ഒരേ ഒരു തന്ത്രമേ ഉള്ളൂ. അള്ളാടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചോദിക്കപ്പെടേണ്ടവനാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ ഒരേ ഒരു തന്ത്രമേ ഉള്ളൂ, വായത്തൊരു സുആലി ജവാബാ. മഹാനവറുകൾ പറഞ്ഞു, വായത്തിൽ സുആലി ജവാബാ. അന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാനുള്ള ഉത്തരം ഇന്നേ നീ തയ്യാറാക്കാൻ തുടങ്ങുക. അന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാനുള്ള ഉത്തരം പെണ്ണേ ഇന്ന് തന്നെ നീ എഴുതി പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.